കൊതുകുകൾ പരത്തുന്ന ഒരു മസ്തിഷ്ക ജ്വരമാണ് വെസ്റ്റ് നൈൽ fever അഥവാ വെസ്റ്റ് നൈൽ എൻസെഫലൈറ്റിസ്. ജപ്പാൻ ജ്വരവുമായിട്ട് വളരെയേറെ സാമ്യതയുള്ള ഒരു വൈറസാണ് വെസ്റ്റ് നൈൽ വൈറസ് എന്ന് പറയുന്നത്. ജപ്പാൻ ജ്വരത്തിന് കാരണമായിട്ടുള്ള ഫ്ലേവി വൈറസിൻ്റെ തന്നെ ഉപവിഭാഗത്തിൽപ്പെട്ട ഒരു വൈറസ് കൂടിയാണ് ഈ വെസ്റ്റ് നൈൽ fever വൈറസ്. ഇതിൻ്റെ രോഗം പകരുന്ന രീതി എന്ന് പറയുന്നത് കൊതുകുകൾ വഴി, അതായത് ക്യൂലക്സ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ വഴിയാണ് ഈ വെസ്റ്റ് നൈൽ fever മറ്റൊരാളിലേക്ക് പകരുന്നത്. പനി ബാധിച്ച ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് നേരിട്ട് വെസ്റ്റ് നൈൽ fever പകരുന്നതായി ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. സാധാരണയായിട്ട് ഈ ഒരു വൈറസിൻ്റെ ജീവിതചക്രമെന്ന് പറയുന്നത് പക്ഷികളിലും അതോടൊപ്പം തന്നെ കൊതുകുകളിലുമായിട്ട് ഒതുങ്ങി നിൽക്കുകയാണ് പതിവ്. അതായത് ഈ പക്ഷികളിൽ ഈ വൈറസുകൾ പ്രജനനം നടത്തി വർദ്ധിക്കുകയും കൊതുകുകൾ കടിക്കുന്നത് വഴി, പ്രത്യേകിച്ചും ക്യൂലക്സ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ കടിക്കുന്നത് വഴി അവയിലേക്ക് ഈ വൈറസുകൾ പകരുകയും ചെയ്യുകയാണ് സാധാരണ രീതി. അപ്പോൾ ഈ പക്ഷികളിലും അതോടൊപ്പം തന്നെ കൊതുകുകളിലുമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഈ വൈറസിൻ്റെ ഒരു ജീവിതചക്രമെന്ന് പറയുന്നത് ചിലപ്പോൾ മനുഷ്യരിലേക്ക് കൂടി പകരാനുള്ള സാധ്യത ഉണ്ടാകും. അതായത് ഈ വൈറസ് വാഹകരായിട്ടുള്ള കൊതുകുകൾ മനുഷ്യരെ കടിക്കുമ്പോഴാണ് യാദൃച്ഛികമായിട്ട് മനുഷ്യർക്ക് രോഗബാധ ഉണ്ടാകുന്നത്. സാധാരണയായിട്ട് ഈ വൈറസ് ശരീരത്തിൽ ബാധിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു വൺ ഒരാഴ്ച മുതൽ രണ്ടാഴ്ചക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. മസ്തിഷ്ക ജ്വരമാണ് ഈ വൈറസ് മൂലം ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയും. അതായത് ജപ്പാൻ ജ്വരത്തിന് വളരെയേറെ സമാനമായിട്ടുള്ള ലക്ഷണങ്ങളാണ് വെസ്റ്റ് നൈൽ പനിയുടെയും ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് രോഗലക്ഷണങ്ങൾ കൊണ്ട് ഇത് രണ്ടും തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കുകയില്ല. പ്രധാനമായിട്ടും ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പനി ഉണ്ടാകും, അതോടൊപ്പം തന്നെ തലവേദനയുണ്ടാകും, ക്ഷീണമുണ്ടാകും, അതോടൊപ്പം തന്നെ അസാധാരണമായിട്ട് രോഗി പെരുമാറിയെന്ന് വരാം, ഓർമ്മക്കുറവുണ്ടായെന്ന് വരാം. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രാഥമിക ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ലക്ഷണങ്ങളിൽ വെച്ച് നമുക്കിപ്പോൾ വെസ്റ്റ് നൈൽ ഫീവറും മറ്റ് പനികളും തമ്മിൽ ഒരുപക്ഷെ തിരിച്ചറിയാൻ സാധിച്ചു എന്ന് വരികയില്ല. പക്ഷേ പനിയോടൊപ്പം തന്നെ ഈ പനി ബാധിച്ച വ്യക്തി അസാധാരണമായിട്ട് പെരുമാറുക, അതോടൊപ്പം തന്നെ പനി മൂർച്ഛിക്കുമ്പോൾ അപസ്മാര ലക്ഷണങ്ങളുണ്ടാവുക, അബോധാവസ്ഥയിലാവുക തുടങ്ങിയവയാണ് പനി മസ്തിഷ്കത്തെ ബാധിച്ചു എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് നമ്മൾ എടുക്കേണ്ടത്. വെസ്റ്റ് നൈൽ fever ബാധിച്ച ഏകദേശം തൊണ്ണൂറ് ശതമാനം ആൾക്കാരിലും രോഗം മാരകമാകാറില്ല. എന്നാൽ പത്ത് ശതമാനം ആൾക്കാരിൽ മാത്രമാണ് ഈ പനി മൂലം ഉള്ള മരണസാധ്യത ഉണ്ടാകുന്നത്. പലതരത്തിലുള്ള സങ്കീർണതകൾ ഉണ്ടാകുമ്പോഴാണ് ഈ പനി മരണകാരിയായിട്ട് മാറുന്നത്. ഇതിൻ്റെ രോഗനിർണയം എന്ന് പറയുന്നത് രോഗലക്ഷണങ്ങളിൽ നിന്ന് നമുക്ക് മസ്തിഷ്ക ജ്വരമാണോ എന്ന് കണ്ടെത്താൻ സാധിക്കും. പക്ഷേ ജപ്പാൻ ജ്വരമാണോ വെസ്റ്റ് നൈൽ പനിയാണോ എന്ന് തിരിച്ചറിയണമെങ്കിൽ മസ്തിഷ്ക നീര്, അതായത് സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് എടുത്ത് നമ്മൾ വൈറൽ സ്റ്റഡീസ് നടത്തേണ്ടി വരും. അതിനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ ആലപ്പുഴ ഉൾപ്പെടെയുള്ള വൈറോളജി ലാബുകളിലുണ്ട്. അവിടെ നിന്നാണ് ഇത് വെസ്റ്റ് നൈൽ പനിയാണ് എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നത്.
അതോടൊപ്പം തന്നെ രക്തപരിശോധനകളുമെല്ലാം തന്നെ ഇതിൻ്റെ രോഗനിർണയത്തിന് സഹായകമായിട്ടുള്ള മറ്റു ചില ഘടകങ്ങളാണ്. ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ഇതൊരു വൈറസ് രോഗമായതുകൊണ്ട് ആൻറ്റിബയോട്ടിക്കുകൾക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. ആൻറ്റിവൈറൽ മരുന്നുകളും അത്ര ഫലപ്രദമല്ല ഈ പറയുന്ന വെസ്റ്റ് നൈൽ പനിക്കെതിരായിട്ട്. മറ്റ് പിന്നെ പ്രശ്നങ്ങൾ, അതായത് ഇപ്പം പനി കുറയാനുള്ള മരുന്നുകൾ നൽകുക, പിന്നെ ഫ്ലൂയിഡും അതോടൊപ്പം തന്നെ മറ്റ് ആവശ്യമായിട്ടുള്ള ശരീരത്തിൻ്റെ പിന്നെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള മറ്റ് ഘടകങ്ങൾ നൽകുക തുടങ്ങിയവയാണ് ഇതിൻ്റെ ചികിത്സയ്ക്കായിട്ട് നമ്മൾ പ്രധാനമായിട്ടും നൽകാറുള്ളത്. സാധാരണഗതിയിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം ആൾക്കാരിലും ഒരു ഒരാഴ്ച കൊണ്ട് പനി ഭേദമാകുന്ന ഒരു സാഹചര്യമാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. ഇതിൻ്റെ നിയന്ത്രണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കൊതുക് നിയന്ത്രണം തന്നെയാണ്. കാരണം വാക്സിൻ ലഭ്യമല്ല, വെസ്റ്റ് നൈൽ പനിക്കെതിരായിട്ടൊരു വാക്സിൻ ലഭ്യമല്ല. പക്ഷേ ജപ്പാൻ ജ്വരത്തിനെതിരായിട്ട് നമുക്ക് വാക്സിൻ ലഭ്യമാണ്. ഇതാണ് ഇവ തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്. രണ്ടും വൈറസ് രോഗങ്ങളാണെങ്കിലും കൊതുകുകൾ പരത്തുന്ന വൈറസ് രോഗങ്ങളാണെങ്കിൽ പോലും ജപ്പാൻ ജ്വരത്തിനെതിരായിട്ട് നമുക്ക് വാക്സിൻ ലഭ്യമാണ്. പക്ഷേ വെസ്റ്റ് നൈൽ പനിക്കെതിരായിട്ടൊരു വാക്സിൻ നമുക്കിപ്പോൾ അവൈലബിൾ അല്ല. അതുകൊണ്ട് ഇതിൻ്റെ രോഗനിയന്ത്രണം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും കൊതുക് നിയന്ത്രണം തന്നെയാണ്. പ്രത്യേകിച്ചും ക്യൂലസ് കൊതുകുകൾ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും അഴുക്ക് വെള്ളത്തിലും മറ്റുമാണ് കൂടുതലായിട്ട് പെരുകാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ടാണ് ഇത് മഴക്കാലത്തും മറ്റും ഇത് കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ കഴിയുന്നത്ര നമ്മുടെ പരിസരവും മറ്റും വൃത്തിയായിട്ട് സൂക്ഷിക്കുക, കൊതുകുകൾ പകരുന്ന അല്ലെങ്കിൽ പെരുകുന്ന സാഹചര്യങ്ങൾ അവ ഒഴിവാക്കുക തുടങ്ങിയവയാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഈ അവസരത്തിൽ ശ്രദ്ധിക്കേണ്ടത്. കൊതുക് കടിയേൽക്കാതിരിക്കാനുള്ള മാർഗങ്ങളും അവലംബിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പനിയോ അല്ലെങ്കിൽ തലവേദനയോ മറ്റെന്തെങ്കിലും സമാനമായിട്ടുള്ള ലക്ഷണങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വയം ചികിത്സയൊന്നും മറ്റും ചെയ്യാതെ എത്രയും വേഗം നമ്മളൊരു വൈദ്യസഹായം തേടുക എന്നുള്ളതും പ്രധാനമാണ്.